Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിങ്ങൾ അയക്കേ നോക്കണ്ട, ക്യാമറയൊക്കെ നോക്കണ്ട, മതി.
അപ്പം നമ്മളെ പത്തൊമ്പതാമത്തെ നോമ്പ് തുറയാണ് കേട്ടത്. അപ്പോൾ നോമ്പ് തുറക്ക ഞങ്ങൾ നോമ്പ് തുറക്കണ്ട ഇത് മുമ്പ് ലാസ്റ്റത്തെ വീഡിയോ ഫസ്റ്റ് ആഡ് ആയതാണ് കേട്ടോ. അപ്പോൾ എന്താക്കി അവിടെ നിന്ന് വന്നിട്ട് ഞങ്ങളോട് മിഞ്ഞാന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായില്ലേ, കുറേ പണിയുണ്ട് എനിക്ക് തട്ടാനും കൊട്ടാനൊക്കെ. അങ്ങനെ ഇവിടെ വന്നിട്ടില്ല നോമ്പിൻ്റെ നനച്ചു കുളിയാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ പാത്രമെല്ലാം ഇവരെല്ലാം കഴുകി വെച്ചിനി. പക്ഷെ എന്താക്കിയില്ല, നമുക്കിപ്പോൾ നമ്മൾ ഒതുക്കും പോലെ ഓർക്കൊരു ഒരുക്കറിയില്ലല്ലോ. അങ്ങനെല്ലാം കൂടി അടുക്കളയിൽ എന്നിട്ട് അങ്ങനെ ഞാൻ എന്താക്കിനി അറിയോ, ഈ ടീപ്പോയി എല്ലാം അവിടുന്ന് മാറ്റി തേച്ചേക്കിയിട്ട് ഹോളിലൊക്കെ ഇട്ട് ഈ അടുക്കള അല്ലെങ്കിൽ കുഞ്ഞടുക്കളയല്ലേ എന്തെല്ലോ ഉണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ വന്നിട്ട് നിന്നിട്ട് നിൽക്കുമ്പോൾ ഉണ്ടായ സാധനങ്ങളൊക്കെ അപ്പാടുണ്ട് കേട്ടോ. അങ്ങനെ ഡബ്ബികളെല്ലാം മാറ്റാനുണ്ടായി. ആ പഴയ ഡബ്ബികളൊക്കെ എടുത്തിട്ട് എല്ലാം മാറ്റിട്ടോ. പിന്നെ ഇവിടുന്ന് വണ്ടികളെ സൗണ്ടെല്ലാം കേൾക്കും. നമ്മൾ റോഡ് സൈഡായതുകൊണ്ട് നമ്മളവിടെ പിന്നെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഒന്നും കേൾക്കാനൊന്നുമില്ലല്ലോ. അവിടെ പിന്നെ വണ്ടി അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കണ്ട. അങ്ങനെ ഒരുവിധമൊക്കെ ഈ ഡബ്ബികളൊക്കെ ഒന്ന് മാറ്റി അതൊക്കെ ഒന്ന് തേച്ചേക്കി ഇവിടുത്തെ ആ ചെറിയ ടീപ്പോയൊക്കെ ഒന്ന് മാറ്റി എല്ലാം ഇവിടെ ഹോളിലേക്ക് ആ ടീപ്പോയി കൊണ്ട് ഇനി ആ ടേബിളിൻ്റെ അടുത്തേക്ക് ഇതും കൊടുന്നിട്ട് ഇനിയിപ്പോൾ അങ്ങനത്തെ ഒരുക്കെല്ലാം കഴിഞ്ഞ്. ഇനി ബാത്റൂമും കക്കൂസ് തേച്ച് ബാത്റൂമൊന്ന് തേച്ച് കഴുകണം. പിന്നെ ഉള്ളൊന്ന് രണ്ട് റൂമല്ലേ ഉള്ളൂ, ഒരു ബെഡ്റൂം ഹാള്, അതിൻ്റെ കിച്ചൺ ടോ ഇത് ഇത് പിന്നെ ഹോം ടൂർ എടുക്കട്ടെ ഞാൻ. ഇതൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം എന്തായാലും മാഷാ അല്ലാഹ് ഇന്നലെ എല്ലാം വൃത്തിയായി എല്ലാം സെറ്റായിട്ടോ. എന്നിട്ട് ഞാൻ എന്താക്കിയത് നല്ലോണം വൈപ്പർ ഇട്ട് നിലമൊന്നും വൃത്തികേടില്ല. പക്ഷെ നമ്മളെല്ലാം അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് ഇട്ടുകൊണ്ട് വൈറ്റ് ടൈലായതുകൊണ്ടേ എന്താക്കി എല്ലാം ഇട്ടിട്ട് എന്താക്കിയ കുറച്ച് സോപ്പ് ഇത് ലൈസോളും കംഫോർട്ടും പിന്നെ സോപ്പും പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് എന്താക്കി ഒന്ന് നല്ലോണം ഒന്ന് ഉരച്ചിട്ട് ആ വെള്ളം വൈപ്പറും കൊണ്ട് ഇതാക്കി എടുക്കണം കേട്ടോ. എത്ര ലാമ്പാ മക്കളെ, ഒന്ന് രണ്ടൊന്നല്ല. എന്തിനാ അറിയോ, മൂപ്പര് സിഗരറ്റിൻ്റെ ആളൊന്നല്ല, പുറത്ത് തീയിടും, ഇവർക്ക് തീയിടാനുണ്ടല്ലോ, അതിലിടാൻ വേണ്ടിയിട്ട്. ഒന്ന് കാണാത്തപ്പോൾ ഒന്ന് വാങ്ങണതാ തോന്നുന്നുണ്ട് അവിടെ ഇവിടെ ഇങ്ങനെ കൊണ്ടുപോയിട്ടിട്ടേ. അങ്ങനെ ഇനി അതൊക്കെ ആയി തുടച്ച് എല്ലാം സെറ്റായിട്ടോ. അങ്ങനെ ഞാൻ എന്താക്കി കുളിച്ച് ഒന്നര മണി രണ്ട് മണിയായിട്ടുണ്ടായിനി. അങ്ങനെ കുളിയും നിസ്കാരം പുറത്ത് പോയി നോക്കുമ്പോൾ വെയിലെന്ന് പറഞ്ഞ ഏതാ വെയിലെന്നാ, പെരും വെയിലാണ് കേട്ടോ. ഇത് നമ്മളെ ഓരോ പെരയാണ്, മെയിൻ റോഡ് സൈഡ് തന്നെയാണ് പെരയിലെ ടൗൺ എല്ലാം കൂടെ ടൗണിൽ തന്നെയാണ്. അങ്ങനെ തന്നെ കുളിയും നിസ്കാരവും ഉറക്കവും എല്ലാം കഴിഞ്ഞപ്പത്തിന് യൂസ്ക ബീഫ് കൊണ്ടുവന്നു. നമ്മളവിടെ കൊണ്ടുവരുന്ന ബീഫ് പോലെയല്ല കേട്ടോ, ഇവിടെയൊക്കെ ഇത്രയല്ല കഷ്ണമാക്കി തരും.
എന്താ വാങ്ങ?
പിന്നെ നമുക്ക് വേണ്ട ബിരിയാണി വെക്കുകയാണെങ്കിൽ ആ ബിരിയാണി പീസ് കണക്കിനെ കൊണ്ടുവരുന്നത്.
ഉം.
ആ ബിരിയാണി പീസായിന്ന് നമുക്ക് വേണ്ടതില്ല കറിക്കില്ല ചെറുങ്ങനെ ഓരോ പീസാക്കിയാൽ മതി കേട്ടോ.
അമീറിന് ഇരുപത്താനി.
പിന്നെ നെയ്പ്പത്തലും ബീഫ് കറിയായിരുന്നു ഇന്ന്. പിന്നെ നാഷ്ടക്ക് കേട്ടോ.
മറ്റേ തള്ള ഒരു അഞ്ഞൂറ്
പിന്നെ യൂസ്കാരൻ നീ ഇന്ന് കുറേ പണിയെടുത്തല്ലേ, ഇന്നും ഇനിയിപ്പോൾ എണ്ണക്കടിക്കൊന്നും നിൽക്കണ്ട വെച്ചിട്ട് എണ്ണക്കടി ഉണ്ടാക്കാൻ ഇന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല.
വേറൊരു തള്ള മുപ്പത്തൊന്ന് മൂന്ന് കിട്ടി.
അതിന് നെയ്പ്പത്തലും ബീഫും ആക്കാന്ന് വെച്ചിട്ട് അങ്ങനെ എന്നാണ് കേട്ടോ. അരിയടെ വെള്ളത്തിലിട്ട് വെച്ചിട്ട്. പക്ഷെ അത്രയൊന്നും അരി വേണ്ടേന്നിനു, ഒന്നും തിന്നിട്ട് ഇതാകുന്നില്ലല്ലോ. ഇന്നലെ എന്നിട്ട് അതിന്ന് കുറച്ചെടുത്ത് ബാക്കി ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചതാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഫ്രിഡ്ജില്ല, അപ്പുറം ഓരോ വർക്ക് ഏരിയയിൽ തന്നെ നമ്മൾ ഫ്രിഡ്ജിലെല്ലാം വെക്കലും തുണി അലക്കലും മിഷ് വാഷ് മെഷീന് അവിടെയാണ് ഉള്ളത്. അങ്ങനെ പിന്നെ എന്താക്കി പറഞ്ഞാൽ എല്ലാതും കഴിഞ്ഞ് പിന്നെ അപ്പത്തേന് യൂസ്ക്ക് എന്താക്കി അറിയോ, ഇന്നത്തെ ജ്യൂസിനില്ല പൈനാപ്പിൾ അടിച്ചു. പക്ഷെ ജ്യൂസിൻ്റെ ആൾ മുർഷിയായതുകൊണ്ട് പൈനാപ്പിളൊന്നും ഓൻ അടിച്ചിട്ടില്ല. ഓന് ബത്തക്കയോ പിന്നെ ഇതാണ് അടിച്ചിട്ടുണ്ടായത്. പിന്നെ ചായക്ക് കടി എന്താണ് സമൂസയും പിന്നെ എന്താ ചിക്കൻ ബർഗർ കേട്ടോ കൊണ്ടുവന്നേ. ആ ചെറിയ ബർഗർ ഉണ്ടാവില്ല, അതാ കൊണ്ടുവന്നിട്ട് ചിക്കൻ ബർഗർ കേട്ടോ. പിന്നെ എന്തൊക്കെയാ നിങ്ങളെല്ലാവരും വിശേഷം? എല്ലാവർക്കും റാഹത്ത് തന്നെ ഇരിക്കൂലേ? എന്തായാലും നോമ്പ് ഇന്നൊക്കെ ഇരുപത് നോമ്പായി. എത്ര പെട്ടെന്നാ നോമ്പും ദിവസങ്ങളൊക്കെ കടന്നു പോകുന്നത്. പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ ഇവിടുത്തെ പണിയിൽ ഞാൻ ഇന്നലെ വൈകുന്നേരം ഷോട്ടിട്ടില്ലേ, ആ ഒരു ജസ്റ്റ് വൈകുന്നേരം എന്താക്കി ഞാൻ പണികളൊക്കെ കഴിഞ്ഞിട്ട് യോസ്ക്ക് അങ്ങനെ അവിടെ അപ്പുറത്ത് പോയപ്പോൾ ഞാൻ വെറുതെ യോസ്കാൻ്റെ കൂടെ പോയതാണ് കേട്ടോ. ഇവിടെ ഒഴിക്കണത് ഇവിടെ എടുക്കണമെന്ന് ഞാൻ എടുത്തിട്ടില്ല. യോസ്കാൻ്റെ പണിയും പറമ്പും ഒക്കെ ഞാൻ ഇൻഷാല്ലാ പിന്നീട് പിന്നെ സമാധാനത്തിൽ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചിട്ട് നോമ്പിനൊന്നിപ്പോൾ അവിടത്തേക്ക് ഇതിൻ്റെ അപ്പുറം തന്നെ ഓരോ പറമ്പുകളില്ല കേട്ടോ, പോകാനൊന്നും കൂടൂലല്ലോ. അങ്ങനെ പിന്നെ അപ്പം പിന്നെ എന്തൊക്കെയാ നിങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ അറിയിക്കിട്ടോ. റാഹത്തന്നല്ലേ നോമ്പൊക്കെ റാഹത്തായിട്ട്. ചൂടുണ്ടോ ചോദിച്ചാൽ ഇവിടെ ചൂടാണ്. എന്നാലും നമ്മളിപ്പോൾ ഇവിടെ ഫാനും ഇട്ട് പുറത്തിറങ്ങാതിരിക്കുന്നതുകൊണ്ട് നമുക്കിപ്പോൾ അവിടൊക്കെ ഉള്ളൊരു ഫീലിങ്ങനെ നമുക്ക് ഇവിടെയും കിട്ടുന്നത്. നമ്മളിപ്പോൾ അവിടെയും തന്നെ പുറത്തിറങ്ങാണ്ട് പെരൻ്റെ ഉള്ളിൽ ഇരിക്കുക, ഇവിടെയും തന്നെ പുറത്തിറങ്ങാണ്ട് പെരൻ്റെ ഉള്ളിൽ ഇരിക്കുക. അപ്പം ആ ഒരു ഇതന്നെ കിട്ടുന്നില്ലോ. പിന്നെ ഇതിൻ്റെ നമ്മൾ നിൽക്കുന്നതിൻ്റെ മേലെ ഓരോ പെരൻ്റെ മേലെ കൂടെ ഓട് മേഞ്ഞിനി വാ പിന്നെ വാർപ്പാണെങ്കിലും ഓട് മേഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും എന്താണെന്ന് അറിയുന്നില്ല, ഞങ്ങൾക്ക് അത് അവിടുത്തെ അതേ ഫീലിംഗ് തന്നെ ഇവിടെ കിട്ടില്ല. പക്ഷെ പുറത്തൊക്കെ നോക്കിയാൽ ചൂട് തീ അടിക്കും പോലെയാണ് സൂര്യൻ കത്തിക്കുന്നത്. പക്ഷെ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തിറങ്ങാത്തതുകൊണ്ട് അറിയുന്നില്ല. അങ്ങനെ പിന്നെ ബീഫ് എന്താക്കി പറഞ്ഞാൽ മുറിച്ച് കഴുകിയെല്ലാം വെച്ച് മല്ലിയും മുളകും വറുക്കാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. പക്ഷെ ഒക്കെ ഒരു ഇപ്പോൾ ഡബ്ബി ഇനിയിപ്പോൾ നമ്മൾ അവിടെയെന്ന് പറഞ്ഞാലേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കെല്ലാം അവിടെ കറക്റ്റ് കറക്റ്റ് ഒരു സെറ്റായി വന്നിന്. എന്താണ് ഇന്ന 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 സ്ഥലത്തല്ലേ ഇന്ന ഇന്ന സ്ഥലം ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ തന്നെ എടുത്ത് വെച്ചതാണെങ്കിലും ഡബ്ബികളും ഒക്കെ ഒന്ന് ഇനിയൊന്ന് ഉണ്ടാക്കിയിട്ട് ആയി ഒന്ന് അതായിട്ട് വരണല്ലോ.
അങ്ങനെ ഞങ്ങൾക്ക് മിഞ്ഞാന്ന് നോമ്പ് തുറന്നേ ഉള്ളൂ. വൃത്തിയായെന്ന് എൻ്റെ അടുത്ത് യൂസ് കാറുണ്ട്. നിൻ്റെ ഒരു ഓസ്വാസ് എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു എന്തപ്പം ഇവിടെ അങ്ങ് അതിന് മാത്രം നിനക്ക് തട്ടാനില്ലത്, അതിന് മാത്രം എന്താ കൊട്ടാനില്ലത്, ഞാൻ അടിക്കലുണ്ട് തുടക്കലുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ അടിക്കായിട്ട് തുടക്കായിട്ട് ഒന്നുമല്ല, ഞാനൊന്ന് ഒരുക്കി വെച്ചതാണ്. അതിൻ്റെ കൂടെ കുറേ വേണ്ടതും ഒരുക്കി വെച്ച് യൂസ്ഖാൻ്റെ മുതലാളിൻ്റെ ഉമ്മാൻ്റെ ഒരു ഇങ്ങനെ ഓരോ സാധനം ചോറായാലും കറിയായാലും കടിയായാലും കൊടുത്തുവെച്ച ഓരോരോ പാത്രങ്ങളുണ്ടാവില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ, ഇതൊക്കെ അങ്ങനെ ഇതിൻ്റെ അടിയിൽ അങ്ങനെ വെച്ചിരിക്കുകയാണ്. കൊണ്ട കൊടുക്കേണ്ടതും ഉണ്ട്, കൊടുക്കാ കൊടുക്കണ്ടാത്തതുണ്ട്. ഈ ഡബ്ബികളുണ്ടാവില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ. പിന്നെ പള്ളിക്കൊക്കെ ഒന്നൊക്കെ ചോറ് കിട്ടൂല പാത്രം, അതും അങ്ങനത്തൊക്കെ കുറേ ഉണ്ടായിന്. ഒക്കെ പൊറുക്കി ചാടിയപ്പോൾ ചാടി ഞാൻ. ഞാനുണ്ട് നീൻ്റെ ഉള്ളിൽ നിന്നല്ലേ പൊറുക്കി ചാടാൻ വേണ്ടി വന്നതാണ്. അതേപോലെ യൂസ്ഖാൻ്റെ കുറേ പഴയ ഡ്രസ്സൊക്കെ ഉണ്ട്. ഇതൊക്കെ പൊറുക്കി ചാടുമ്പോൾ എന്നോട് പിരി പിരി പിരിരേരെ പറയുന്നു, ഇതൊക്കെ ചാടാൻ വന്നതാണോ നീ, ഇതൊക്കെ എടുത്തെറിയാൻ വന്നതാണോ നീ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്. അങ്ങനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ല രീതിക്ക് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ പറഞ്ഞാൽ ഫുള്ള് ഞങ്ങൾ നാഷ്ട കഴിക്കുന്ന അതൊന്നും എടുത്തിട്ടില്ല. നോമ്പ് തുറൻ്റെത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ലാസ്റ്റ് വരേണ്ടത്, അത് വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റായി പോയതാട്ടാ, കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ പിന്നെ എന്താക്കി നല്ല ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ബീഫും നല്ല അടിപൊളി നെയ്പ്പത്തൽ. നെയ്പ്പത്തലിൻ്റെ റെസിപ്പി ഞാൻ ഇതിലിട്ടിട്ടില്ല. ഞാൻ വെറും പുഴുങ്ങിയലരി വെള്ളത്തിലിട്ടിട്ട് അത് എപ്പോൾ ഒരു നാല് മണിയാകുമ്പോൾ യൂസ്ക ബീഫ് കൊടുന്നതിൻ്റെ ശേഷമാണ് പറയുന്നത് കുട്ടികൾ പത്തൽ മതി നെയ്പ്പത്തൽ മതി നാഷ്ടക്കുന്ന്. പക്ഷെ ഇത് ഇവിടുത്തെ ഒരു ഇത് മീറ്റ് മസാല അല്ലേ, ബീഫ് മസാല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. നല്ലൊരു കറിക്കൊരു മണവും ഗരം മസാലയും അങ്ങനെ തന്നെ നല്ലൊരു സ്മെല്ലുണ്ട്. ഞാൻ യൂസ്കാണ് പറഞ്ഞു ഇത് ഏതാ ഇത് നോക്കി നമുക്ക് അവിടെ കിട്ടുമെന്ന് അറിയൂല, നമുക്ക് പോകുമ്പോൾ വാങ്ങിത്തരണമെന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു ടേസ്റ്റും ഗരം മസാലക്കൊക്കെ നല്ലൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ. നമ്മൾ പെരേന്നൊക്കെ പൊടിക്കൂലേ എല്ലാം കൂടി കൂട്ടിയിട്ട് അതിൻ്റെ ഒരു സ്മെല്ലും ഉണ്ട് ടേസ്റ്റും ഉണ്ട്. പിന്നെ ഇവിടുത്തെ ബീഫായാലും ചിക്കനായാലും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല രസമുണ്ട്. എന്താണെന്നറിയൂല, ഇനി പോത്തായതുകൊണ്ടാണോ. പിന്നെ ഇപ്പം ചിക്കന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഓൾറെഡി എന്തായാലും നമ്മൾ പോയി പറയുന്ന കോഴി നമുക്ക് അപ്പാടും കട്ട് ചെയ്ത് തരുന്നതാണ്, അതുകൊണ്ടാണോന്നൊന്നും അറിയുന്നില്ല. നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല രസം. പിന്നല്ലേ ഗ്യാസും വന്ന് പെട്ടെന്നാവട്ടെ, ഗ്യാസിൻ്റെ ചൂടും ഈ ചൂടും എല്ലാം കൂടി ആയിട്ടാ തോന്നുന്നു പെട്ടെന്ന് പെട്ടെന്നാവും. കൈയെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ എനക്ക് തോന്നുന്നതാണോ എന്താന്നുള്ളത് എനക്കറിയുന്നില്ല. കുറച്ച് കുറച്ച് വെച്ചാൽ കുറച്ച് വെച്ചാലും തന്നെ ചെറിയ ചൂട് മതി കേട്ടോ. അങ്ങനെ ഞാനെന്താക്കി ഇന്ന് എന്തായാലും വേണ്ടില്ല, മല്ലി മുളകൊക്കെ വറുത്തിട്ട് വെക്കാണ്ട്. യൂസ്കാക്ക് അധികം കാ ചാറ് ഇഷ്ടമല്ല, യൂസ്കാക്ക് വരട്ടിയ പോലെയാണ് ഇഷ്ടമുള്ളത്. ഇനിയിപ്പം നാഷ്ടൊക്കെ ആയാലും ശരി ചോറിനായാലും ശരി, ഞാൻ ചോറും വെച്ചിരുന്നു കേട്ടോ. നമുക്ക് യൂസ്കാക്ക് ഇനിയിപ്പോൾ എന്ത് പത്തലുണ്ടെങ്കിലും ദോശ ഉണ്ടെങ്കിലും പത്തിരി ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് തന്നെ ഞങ്ങൾക്ക് യൂസ്കാക്ക് ചോറ് തന്നെ വേണം. അങ്ങനെ ഞാൻ പിന്നെ ചോറ് ഇതൊക്കെ ആക്കി ഞാൻ അലടുപ്പത്തെല്ലാം വെച്ച് കുക്കർ നല്ല കുക്കറാണ്. എനിക്ക് ആടെ എനിക്കും മേടിക്കണം ഇങ്ങനത്തെ ഒരു കുക്കർ. ഇവിടെ ഇല്ല അങ്ങനത്തെ ഒരു കുക്കർ. യൂസ്ക പറഞ്ഞിട്ടുണ്ട് പാനുവിൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ഇങ്ങനെ കുക്കറും നോൺ സ്റ്റിക്കിൻ്റെ തവൊക്കെ അല്ലേ, അങ്ങനത്തെ എല്ലാം വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് അപ്പത്തെ സ്വഭാവം എന്താന്ന് നോക്കാം. കിട്ടിയാൽ അൽഹംദുലില്ലാ എന്നും പറഞ്ഞ് നിൽക്കുക. അങ്ങനെ അതാ വെളിച്ചെണ്ണയിൽ തന്നെയാണ് പത്തൽ ചുടുന്നതും പിന്നെ കറി ആക്കണതും. വെളിച്ചെണ്ണ യൂസ്കാക്കി കിറ്റ് കിട്ടൂലേ, അങ്ങനെ കിറ്റ് കിട്ടിയതിലുണ്ട് കേട്ടോ വെളിച്ചെണ്ണ പാക്കറ്റുകൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വെറുതെ ഒരു ഓയിൽ എന്തിനാ ഇനിയിപ്പോൾ പൈസ കൊടുത്ത് വാങ്ങാൻ നിൽക്കുന്നത്, ഇല്ല എണ്ണ തീരട്ടെ, എന്നിട്ട് എന്താ വെച്ചാൽ വാങ്ങാന്ന് വെച്ചിട്ട് ഞാൻ വെളിച്ചെണ്ണ കൊണ്ട് തന്നെ കറി വെക്കണതും പിന്നെ നെയ്പ്പത്തൽ ചുട്ടതും ഒക്കെ വെളിച്ചെണ്ണ കൊണ്ട് തന്നെയാണ്. ഉണ്ടല്ലോ, ഇല്ലാത്ത ഉണ്ടാവുമ്പോൾ ഉണ്ടാവും പോലെ വെക്കാം നമുക്ക് എന്നും വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ ഉള്ളിയൊക്കെ മുറിച്ച് വെച്ചിരുന്നു. ഉള്ളി ഇവിടെ അല്ലേ ആ ചെറിയ സ്റ്റീലിൻ്റെ കത്തിയാണുള്ളത്. ഇനിയിപ്പോൾ ഇന്ന് പാനൂരൊക്കെ ഇവർ പോകുന്നുണ്ടെങ്കിൽ വേണം കൊണ്ടിരിക്കാൻ. അതുകൊണ്ടൊക്കെ ഉള്ളി അരിഞ്ഞിട്ട് ചക്ക ചക്ക പോലെ ആകുന്നുണ്ട്. കയ്യിൽ മുറിക്കാനാവില്ല നമുക്ക്, നമ്മളാ സാധാ കത്തിയില്ലേ അതും കൊണ്ടേ മുറിക്കാൻ പറ്റുള്ളൂ. ഉസ്ന എന്താ ഏ അതുകൊണ്ട് എനക്ക് മുറിക്കാൻ കഴിയുള്ളൂ കേട്ടോ. അതുകൊണ്ട് ചക്ക ചക്കായിട്ട് മുറിക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് മുറിച്ചെടുക്കാനും ആവുന്നൊന്നുമില്ല. അത് കാരണം ഇനിയിപ്പോൾ എന്തായാലും പോകുന്ന സമയത്ത് മുറിച്ച് തരാറ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ പറഞ്ഞാൽ ചെറിയൊരു ജനവാതിലേ ഉള്ളൂ കേട്ടോ. ഫുഡ് ഉണ്ടാക്കുമ്പോൾ എല്ലാം ബന്ധ പോലെ ആവുന്നുണ്ട്. കുറച്ച് അകത്തേക്ക് നമ്മളെ നേരെ ഫേസിന് നേരെ ഇല്ലേ അല്ല, കുറച്ച് അകത്തേക്ക് ചെറിയൊരു ജനവാതിലേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ അടി ചൂട് ഇങ്ങനെ അടുപ്പിലിങ്ങനെ പണിയെടുക്കുമ്പോൾ ബന്ധ പോലെ ആവുന്നുണ്ട്. എന്താണ് ഏ ഫാൻ കയറ്റിക്കാ എൻ്റെ അടിയിൽ. അപ്പം അതാ ഉള്ളി നല്ലോണം വഴറ്റുണ്ട് കേട്ടോ. വീഡിയോയിൽ എന്തായിനോന്നുള്ളത് അറിയൂല. എന്തായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ നിങ്ങൾ അറിയിക്കണം കേട്ടോ. കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പം അങ്ങനെ നല്ലോണം ഉള്ളി വാട്ടുന്നുണ്ട്. പക്ഷെ അതൊന്ന് ഞാൻ ട്രൈപ്പോഡിൽ വെച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ അതൊന്നും എൻ്റെ വിചാരം ചട്ടീൻ്റെ ഉള്ളിലേക്ക് കാണുന്നുണ്ടെന്നോ. പിന്നെ ഞാനത് ശ്രദ്ധിച്ച് നോക്കുമ്പോട്ടാ കാണാത്തത്. അങ്ങനെ ഉള്ളിയൊക്കെ നല്ലോണം വാടി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല വാടിയതിൻ്റെ ശേഷം പിന്നെ തക്കാളി ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഇപ്പം പ്രത്യേകിച്ച് റെസിപ്പി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നമ്മൾ കുറേ വട്ടം കാണിച്ചതാണല്ലോ. പക്ഷെ മല്ലിമുളക് വറുത്തിട്ടുള്ളത് കറി ഞാൻ കാണിച്ചിട്ടുണ്ടായിട്ടില്ല തോന്നുന്നുണ്ട്. ഇല്ല തോന്നുന്നു.
നല്ല മല്ലിമുളകൊക്കെ വറുത്ത് അതും അത് സെയിമൊക്കെ തന്നെയാണ്. എന്നിട്ട് എന്താക്കുക, നല്ലോണം തക്കാളി വാട്ടിയതിന് ശേഷം ഡയറക്റ്റ് മുളകും പൊടി ഇതിലിട്ട് കൊടുക്കും. പിന്നെ നമ്മൾ ഈ മസാല ഇതാക്കിയത് വറുത്ത് വെച്ചിട്ടില്ലേ, അത് ഡയറക്റ്റ് ഇതിൽ കൂട്ടി കൊടുക്കരുത്. ഇതിലേക്ക് എന്താക്കുക, തക്കാളി, ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നല്ലോണം വാടിയതിൻ്റെ ശേഷം ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുക കേട്ടോ. പാത്രങ്ങൾ എന്താക്കേണ്ടവർ അപ്പപ്പം കഴുകി വെക്കുന്നുണ്ട്. എന്താ പറഞ്ഞാലില്ലേ, എന്നാൽ പിന്നെ ഈ കുറേ പെരങ്ങി സിങ്കിൽ കടക്കൂലല്ലോ. അപ്പം അപ്പാട് പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തേക്കാണ് കേട്ടോ. അതോ അപ്പം എന്താക്കുന്ന പറഞ്ഞാൽ വിലിങ്ങതിൽ. പക്ഷെ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. അൽഹംദുലില്ലാ മാഷാ അല്ലാ. വെള്ളത്തിനായാലും ഗ്യാസ് ഒന്നിനും ഒരു കുറവുമില്ല, യാതൊരു കുറവുമില്ലിട്ട് യൂസ്കാന് എന്നും ഞങ്ങൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും വേണ്ടിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യലുണ്ട്. അവർക്കുള്ളത് കൊണ്ടല്ലേ ഞമ്മക്കിപ്പോൾ ഇങ്ങനെ യൂസ്കാക്ക് ശമ്പളം കൊടുത്ത് നിർത്തുന്നതും റൂം സൗകര്യങ്ങൾ തരുന്നതും. ഞങ്ങൾ ഞങ്ങൾ വന്നിനി അറിയുമ്പോൾ എന്തോ ഒരു സന്തോഷം അറിയാം. ഉസ്ഫേ മക്കളും ഭാര്യയും മക്കളും വന്നിനോ ചോദിച്ചിട്ട്. അപ്പം എന്താ പറയുക, അവർക്കുള്ളത് കൊണ്ടാണല്ലോ ഞമ്മക്ക് തരുന്ന, ഞമ്മളെ നമുക്ക് ഇത്രയെല്ലാം സൗകര്യം അവർ ചെയ്തു തരുന്നത്. അതുകൊണ്ട് അള്ളാഹു ഓരോതിൽ അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ എന്ന് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യുന്നു. ഇല്ലവനക്ക് അള്ളാഹു കൊടുത്തെങ്കിലല്ലേ, ഇല്ലാത്ത ഞമ്മക്ക് പോയി പണിയെടുത്തിട്ടെങ്കിലും ജീവിക്കാൻ വയ്യ.
അപ്പൊ ഏതൊരു സിധു ജ്യൂസ് അടിക്കണേ?
ഇല്ല എല്ലാ എല്ലാവർക്കും അള്ളാഹ് ബർക്കത്ത് തരട്ടെ. ഇല്ലാത്ത ഞമ്മക്ക് പടച്ചോന് അതിനുള്ള രീതിക്ക് പടച്ചോൻ നമുക്ക് തരും ചെയ്യട്ടെ. അതിന് അള്ളാഹിനോട് ദുആ ചെയ്യും. അങ്ങനെ എന്താക്കി അറിയോ, ബീഫ് അതിക്ക് ഇട്ട് കൊടുത്ത് ആ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് വെള്ളം ഇറങ്ങും കേട്ടോ. ഒരുവിധമൊക്കെ വെള്ളം ഇറങ്ങിയതിൻ്റെ ശേഷം ഈ മസാല ഇട്ട് കൊടുത്തിട്ട് വെള്ളം തിളപ്പിച്ച് കൊടുക്കുക. ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ചിക്കൻ കറിക്കായാലും മീൻ കറിക്കായാലും ഇറച്ചിക്കറിക്കായാലും. മീൻ കറിക്കല്ല, മീൻ കറിക്ക് ഇനി തിരക്കിടി എന്നാലും ഇപ്പം നമ്മൾ പച്ചവെള്ളത്തിലല്ലേ പുളി പിഴിഞ്ഞ് ഒഴിക്കലല്ലേ. ഇതിൽ ബീഫിലും ചിക്കനിലൊക്കെ ചൂടുവെള്ളം ഒഴിച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുക കേട്ടോ. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ ടേസ്റ്റും പോയി പോകും. നിങ്ങളെപ്പോഴും അങ്ങനെ ഒന്നും ലേശം ഈ മസാല എല്ലാം വാട്ടി കഴിഞ്ഞിട്ട് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് എന്തോ ആയിപ്പോലെ. ഞാൻ കുറേ പ്രാവശ്യം ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്താക്കുക, പിന്നെ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാണ്ട് ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം എന്താ, നമ്മളിപ്പുറം വെക്കുമ്പോൾ ഇപ്പുറത്തെ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് വെള്ളം വേഗം അങ്ങ് വെച്ചാൽ മതിയല്ലോ. മല്ലിമുളകും പാട്ടണയിലോ ഒരു ചെറിയൊരു ചായപാത്രത്തിൽ എന്തിലെങ്കിലും കുറച്ചാണ്ട് വെച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതൊക്കെ കറിയൊക്കെ അടിപൊളിയായി വന്നിട്ടാ. വെന്ത് കുക്കറിൻ്റെ മൂടി തുറന്ന് നോക്കുമ്പോൾ ലേശം വെള്ളമുണ്ട്. ചിപ്പു, ഏ ചിപ്പു, സൗണ്ട് കുറക്കടി. അപ്പം എന്താക്കി അതിക്ക് കരിയേപ്പില ഇട്ട് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ലേശം ഒരു ഒരു ടീസ്പൂൺ കേട്ടോ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഉറ്റിച്ച് കൊടുക്കുകയാണ്.
ഞാനിതൊക്കെ എല്ലാം ആക്കി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ യൂസ്ഖാൻ്റെ ഒപ്പം ഇന്നലത്തെ ഷോർട്ട് വീഡിയോ അങ്ങനെ പുറത്ത് അപ്പുറത്തേക്ക് പോയതെല്ലാം കേക്ക് വെച്ച് പിന്നെ നെയ്പ്പത്തലിനെല്ലാം അരിയെല്ലാം അരച്ചെല്ലാം വെച്ച് അരി അരക്കണമെന്ന് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, വീഡിയോ കുറേ ആയിപ്പോയില്ല. അപ്പോൾ യൂസ്ക്ക് അപ്പുറം കുറച്ച് സപ്പോർട്ടൊക്കെ ഉണ്ട് പറഞ്ഞു. അതിന് ഞാൻ യൂസ്ക്കും പോയിട്ട് അതെല്ലാം പറിച്ച് ഇവിടെ എല്ലാം എല്ലാം നമുക്ക് പറിക്കാം, നമ്മളോട് പറിക്കാൻ ഓര് പറഞ്ഞാൽ എപ്പോഴെങ്കിലൊക്കെ വരികയല്ലേ. നോമ്പ് തുറക്കാനിന്ന് ഇതൊക്കെയാണ് കേട്ടോ. പൈനാപ്പിളും ആപ്പിളും ബത്തയ്ക്ക് സമൂസും അൽഹംദുലില്ലാ അതൊക്കെ പോരെ. നല്ല ചായയും പിന്നെ നാരങ്ങ ഉണ്ടല്ലോ, ഓറഞ്ച് കൊണ്ട് നോക്കുമ്പോൾ നല്ല പുളി. അപ്പോൾ ഞാൻ പറഞ്ഞ സിധുവിനോട് ഇങ്ങനെ ഓറഞ്ച് തടിക്കുന്നു. പിന്നെ ബത്തക്ക ഇങ്ങനെ ഇതാക്കിയിട്ട് കുത്തിയിട്ട് ജ്യൂസ് അടിക്കൂലേ, അങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. ഇവിടെ പ്രത്യേകിച്ചൊരു വീഡിയോ ഒന്നുമില്ല. അങ്ങനെ എല്ലാം ഒരുങ്ങി മാഷാ അല്ലാ അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട്. ഒരു കുഴപ്പമില്ലാണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഇപ്പോൾ ഇതാ പിന്നെ അതെല്ലാം കഴിഞ്ഞ് നോമ്പ് തുറയെല്ലാം കഴിഞ്ഞ് നിസ്കാരം മോത്തും അങ്ങനെ ഇരുന്ന് ഞാൻ യൂസ്ക്ക് എന്തൊക്കെ പുറത്ത് പോയിട്ട് ഉള്ളിലിങ്ങനെ ചെറിയ ചൂടൊക്കെ അല്ല, അങ്ങനെ ഞങ്ങൾ എന്താക്കി കുറച്ച് നേരം പുറത്ത് പോയൊക്കെ ഇരുന്ന് അങ്ങനെ വന്ന് നോക്കുമ്പോൾ അങ്ങനെ എന്താക്കി പത്ത് ചോറിന് അരി ഇട്ടിന് കേട്ടോ. കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ഒരു ഗ്ലാസ് അരി ഇട്ടിട്ടുള്ളൂ ചോറിനരിക്ക്. അങ്ങനത്തെ ചോറിന് ഇതൊക്കെ ഞാൻ യശായ വാങ്ങി കൊടുക്കാനായിന്. അപ്പോഴാണ് കിച്ചൺ കയറിയത്. മഗ്‌രിബ് നിസ്കാരം ഓത്തും കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലോട്ട് വന്നിട്ടോ. അങ്ങനെ പിന്നെതാ നെയ്പ്പത്തൽ ഒന്നിട്ട് വെറും പുഴുങ്ങലായിട്ട് നല്ല പൊന്തി, നല്ല പൊന്തിയും ചെയ്തിന്, സോഫ്റ്റും ഉണ്ട്, നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ പത്തൊമ്പതാമത്തെ നോമ്പ് അൽഹംദുലില്ലാ റാഹത്തായിട്ട് കഴിഞ്ഞു. ഇനി നമ്മളെ ഇനി നമുക്ക് ഒമ്പത് നോമ്പോ പത്ത് നോമ്പോ അല്ലേ ഇനി കിട്ടല്. ഇതുപോലെ എല്ലാ റമളാൻ എല്ലാ റമ നമുക്ക് മരിക്കോളെല്ലാ റമളാനും നമുക്ക് അള്ളാഹു റാഹത്തോട് കൂടിയാകാൻ കുറച്ച് റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യുക. ഇങ്ങനെ ഇതൊക്കെ പറ്റി ഓരോന്ന് ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. നിങ്ങളിത് എന്താ ഒരു എനർജി ഇല്ലാതെ വാക്ക് പറയുന്നത് ഒന്നുമല്ല കേട്ടോ. അത്താഴത്തിന് അടിച്ച് നിസ്കാരവും ഓത്തൊക്കെ കഴിഞ്ഞ് കടക്കുമ്പോൾ ഏഴ് മണിയായിട്ടുണ്ടായിന്. ഇനിയിപ്പോൾ ഒമ്പത് മണിയാകുമ്പോൾ അടിച്ചത് വേറെ. ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ഇന്ന് പണിയൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോൾ വലിയ പണിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ രണ്ട് റൂം ഒന്ന് ഒന്ന് അടിച്ചു വാരുക, തുടക്കുക, പിന്നെ ഇല്ല തുണി കൊണ്ടുപോയിട്ടൊന്ന് മെഷീനിലിടുക. വേറെ മിറ്റടിക്കാനോ അതിനൊന്നും ഇല്ലല്ലോ. മിറ്റടിക്കാൻ യൂസ്ക്ക് അടിക്കണത് നമുക്ക് അടിക്കാം, എന്നാലും രാവിലെ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നും അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. യൂസ്ക്ക് ഇന്നലെ വൈകുന്നേരം അടിച്ചിന് തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ വലിയ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. ആകെ ഈ രണ്ട് റൂമുണ്ടാവും, അതൊന്ന് അടിക്കുക, തുടക്കുക. പിന്നെ പാത്രങ്ങളൊക്കെ കുറച്ച് പാത്രങ്ങളായതുകൊണ്ട് പെരങ്ങണ പെരങ്ങണ അപ്പാപ്പം കഴുകുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.